Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ ഒരു പ്രത്യേകിച്ചൊരു പാചകമായിട്ടല്ല. നമുക്ക് ഇന്ന് എനിക്ക് ഒരുപാട് തിരക്കുള്ളൊരു ദിവസമാണ്. അപ്പം അതുകൊണ്ട് ഒരാൾക്ക് ഒരു സാധനം ഇന്ന് ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലണമെന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാനത് പ്രിപ്പയർ ചെയ്യാനുള്ള തിരക്കിലാണ്. അപ്പം അതൊരു ആർക്കാണെന്നുള്ളത് ഒരു സസ്പെൻസ്. അപ്പം നമ്മളത് പ്രിപ്പയർ ചെയ്യാനുള്ള തിരക്കാണ്. നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ അളവും കാര്യങ്ങളൊന്നും ഞാൻ ഇതിനകത്ത് പറയുന്നില്ല. അപ്പം ഇങ്ങനെ നിങ്ങളും കൂടെ കൂടുമല്ലേ? അപ്പം നമുക്ക് ഒരുമിച്ച് ചെയ്തേക്കാം. ഇതിനായിട്ട് ഒരു ഉരുളി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ഒരു 3 ഗ്രാമ്പും ഇച്ചിരി ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ സ്പൈസസ് എല്ലാം കൂടെ നമ്മളൊരു സ്റ്റൂ ആയിരുന്നു ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങളാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഈ ബീഫ് സ്റ്റൂവിന്റെ റെസിപ്പി നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അപ്പൊ നമുക്ക് സവോള ഒരുപാട് ഗോൾഡൻ നിറമൊന്നും ആകണ്ട, എന്നാൽ അത് നന്നായിട്ടൊന്ന് വാടി കിട്ടുകയും വേണം. ഇതിലേക്ക് അല്പം കരിവേപ്പിലയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റൂവിന് എപ്പോഴും പച്ചമുളകിന്റെയും കുരുമുളകിന്റെയും എരിവായിരിക്കും നിൽക്കുന്നത്. മെയിനായിട്ടും പച്ചമുളകാണ് അതിനകത്ത് കൂടുതൽ വേണ്ടത്. സവോള പാകത്തിന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടേബിൾ സ്പൂൺ പൊടിച്ച ഗരം മസാല. അളവ് പറയത്തില്ലെന്ന് പറഞ്ഞെങ്കിലും ചിലയിടത്തൊക്കെ അളവ് പറഞ്ഞു പോകുന്നുണ്ട്, സാരമില്ല, നിങ്ങളൊന്ന് ക്ഷമിച്ചേക്ക്. ഇതിനകത്തേക്ക് നമുക്ക് ഉരുളൻ കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ടാം പാല് കുറച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ബീഫ് ഞാൻ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചതാണ്. അപ്പൊ ഇത് നമ്മുടെ കിഴങ്ങും ക്യാരറ്റും കൂടെ നമ്മൾ വെച്ചിട്ടില്ലേ തേങ്ങാപ്പാലിൽ, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഇവിടെ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ കിഴങ്ങ് ഒരു കാൽ ഭാഗം മാത്രമേ വെന്തിട്ടുള്ളൂ. ഈ സമയം നമുക്ക് ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ബാക്കിയിരിക്കുന്ന തേങ്ങാപ്പാലും ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അതായത് രണ്ടാം പാല് നമ്മൾ കുറച്ചേ ഒഴിച്ചിരുന്നുള്ളൂ, ബാക്കിയുള്ള രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം.
ഈ സമയം നമുക്കിതിലേക്ക് കിഴങ്ങിനൊന്നും നമ്മൾ ഉപ്പ് ചേർത്തിരുന്നില്ല, ഇറച്ചിക്ക് മാത്രമേ നമ്മൾ ഉപ്പിട്ടിട്ടുള്ളൂ. അപ്പോൾ അതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കിഴങ്ങും ക്യാരറ്റും എല്ലാം നന്നായിട്ട് നമ്മുടെ തേങ്ങാപ്പാലിൽ വെന്തിട്ടുണ്ട്. നമുക്കിനി ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം ഒന്നാം പാല് ചേർത്ത് കൊടുക്കാൻ. അതിനു മുന്നേ ഇതിനകത്ത് മസാലപ്പൊടി എല്ലാം മതിയോന്ന് നോക്കണം. ഇല്ലെങ്കിൽ ഈ തലപ്പാൽ ചേർക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഒരല്പം മസാലപ്പൊടി ചേർത്താൽ ഇച്ചിരി കൂടെ നല്ല മണം കിട്ടും. മണമായിരിക്കും, കഴിക്കാനും ടേസ്റ്റാണ്. നമ്മൾ നേരത്തെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്തിരുന്നു. ഇതിൻ്റെ കൂടെ ഒരു സ്വല്പം കൂടെ ചേർത്താൽ വളരെ നന്നായിരിക്കും. എനിക്കെല്ലാം മതി. അപ്പം ഇതിൻ്റെ കൂടെ പച്ചറൊട്ടിയാണ് കൊണ്ടുചെല്ലാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ രണ്ട് ഐറ്റമാണ് നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ട് ചെല്ലേണ്ടത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. പുറത്തോട്ട് പോകാൻ പോവാണ്. അപ്പം നിങ്ങളും കൂടെ പോയി. ഞങ്ങൾ പോകുന്ന വഴിയിലുള്ള വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. നമ്മളെ പോകുന്ന റൂട്ടിലെ ഇപ്പം ഭയങ്കര വണ്ടിയുടെ ബ്ലോക്ക്, അത് കാരണം നമ്മൾ തീരദേശ റൂട്ട് പിടിച്ചാ പോകുന്നത്. അപ്പൊ നല്ല വ്യൂവും കടൽ തീരവും ഒക്കെ ആയിട്ട് നമുക്ക് കണ്ടങ്ങ് പോവാം. നമ്മളൊന്ന് എറണാകുളം പോവാന്ന് വെച്ചതാ, പക്ഷെ ഇത് നോക്കിക്കേ, നമ്മുടെ മുന്നിൽ ധാരാളം വണ്ടികൾ ഇങ്ങനെ കിടക്കുക. നമ്മൾ കട്ട പോസ്റ്റാണ്. നമ്മളിത് ഇത് കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മൾ എങ്ങോട്ടാ പോകുന്നേന്ന്. നമ്മൾ എയർപോർട്ടിലോട്ട് പോവുകയാണ്. ഹായ് കാണിക്കാൻ പറഞ്ഞു, ഹായ് കാണിക്കുന്നില്ല.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.